ഹബീബായ തങ്ങളെ മനസ്സറിഞ്ഞൊന്ന് ആ മുത്തായ തങ്ങളോട് സലാം പറയണം. മനസ്സ് മദീനയിലേക്ക് ചെല്ലണം. മൻസാറനീ മുതഅമ്മിദാ കാന മഈ ഫീ ജിവാരി യൗമൽ ഖിയാമ. നല്ല മനസ്സോടെ, നല്ല ഖൽബോടെ, നല്ല ഹൃദയത്തോടെ ഒരു ചുമരിന്റെ അപ്പുറത്ത് അള്ളാന്റെ റസൂലുണ്ട്. ഒരു ശരീരത്തിന്റെ ഒരു രോമത്തിന് പോലും ഒരു പോറൽ സംഭവിച്ചിട്ടില്ല. അള്ളാന്റെ റസൂൽ എങ്ങനെയാണോ വഫാത്തായത് അതുപോലെ ആ ഖുബ്ബത്തുൽ ഖദ്റായിന്റെ താഴെ ഹുജറത്തു ശരീഫിന്റെ അകത്തളങ്ങളിലിരുന്ന് എന്നെ എൻ്റെ റസൂലുള്ളാഹി കാണുന്നുണ്ട്, അറിയുന്നുണ്ട് എന്ന ബോധത്തോടെ മൻസാറനി ബഅദ വഫാത്തി ഫകഅന്നമാ സാറനി ഫീ ഹയാത്തി. വഫാത്തിന്റെ ശേഷം എന്നെ സിയാറത്ത് ചെയ്യുന്നത് എൻ്റെ ജീവിതകാലത്ത് എന്നെ സന്ദർശിക്കും പോലെയാണ്. ആ ബഹുമാന ആദരവുകളോടെ ഒരാൾ എന്നെ സിയാറത്ത് ചെയ്താൽ നാളെ മഹ്ശറ വൻസഭയിലെത്തുമ്പോ അവരെന്റെ തണലിലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലേക്ക് പോവണ്ടേ? മനസ്സറിഞ്ഞ് അള്ളാന്റെ റസൂലിനോട് ഒന്ന് സലാം പറയണേ. റബ്ബ് നമ്മളെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അതേ 100 തവണ ഒരാൾ മുത്തു റസൂലുള്ളാഹിനോട് സലാം പറയുന്ന ഒരു പതിവ് ജീവിതത്തിൽ ഉണ്ടായാൽ അയാൾ നാളെ മരിച്ച് ഖബറിലേക്ക് ചെല്ലുമ്പോ അയാളുടെ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരിക്കുമെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വച്ചതായി കാണാം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നല്ല മനസ്സോടെ ചൊല്ലണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു
ورحمة الله وبركاته. السلام عليك
أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. അല്ലാഹുവേ, ഞങ്ങളെ സലാമ നീ സ്വീകരിക്കണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ. 5 വക്ത് നിസ്കാരത്തിലും ഈ സലാം നമ്മൾ പറയാറുണ്ട്. യാ അല്ലാ, നീ ഞങ്ങളെ കബൂല് ചെയ്യണേ റഹ്മാനെ. ഇങ്ങനെയൊരു നേതാവിനെ വേറെ കാണിച്ചു തരാൻ കഴിയുമോ? ലോകത്തെ ഓരോ സെക്കൻഡിലും അതേ ലോകത്തിൻ്റെ ഓരോ ദിക്കുകളിൽ നിന്നും ഒരു നേതാവിനോട് ഇങ്ങനെ അഭിവാദനം ചെയ്യുന്ന വേറൊരു നേതാവിനെ കാണിച്ചു തരാൻ കഴിയുമോ? സുബ്ഹാനല്ലാഹ്, ലോകത്തെ ഏതെങ്കിലും ഒരു നേതാവിനോട് ലക്ഷക്കണക്കിന് ജനങ്ങളെ സലാം പറയാൻ വേണ്ടി കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് യാത്ര ചെയ്ത് പരിശുദ്ധമായ ആ ഹളറത്തിലെത്തി സലാം പറയാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടുന്നത് പോലെ വേറൊരു നേതാവുണ്ടോ? ഇല്ലേ ഇല്ല. അത് ഒരേ ഒരു നേതാവ് മാത്രം. നമ്മളിവിടെ ഒരുമിച്ച് കൂടാൻ കാരണമായ റഹ്മത്തുല്ലിൽ ആലമീനായ താജ്ദാറേ മദീന നൂറേ മുജസ്സം സയ്യിദുനാ വഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാതെ വേറൊരു നേതാവുമില്ല. അല്ലാഹുവേ, എത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് ചെയ്തു തന്നത്.